MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ രണ്ടാം തീയതി വരെ ശനി മീനത്തിൽ നിൽക്കുന്നതും അതിനുശേഷം മേടത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഇതിനിടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി മുതൽ നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം ശനി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡ് ആയിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി നിങ്ങളുടെ ഒന്നും രണ്ടും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഏഴര ശനിയുടെ പ്രഭാവത്തിൽ നിന്നും മുക്തരായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. മെയ് പതിനെട്ടാം തീയതി രാഹു നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ മുതൽ രാഹുവിൻ്റെയും ശനിയുടെയും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ശനി മൂന്നിലാണല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകും. കുടുംബസ്വത്തിൽ ഡിസ്പ്യൂട്ടുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. പിതാവിൻ്റെ കുടുംബത്തിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിലും വർധനവുണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ സ്റ്റാറ്റസ് ലെവലിൽ വർധനവുണ്ടാകുന്നതാണ്. ശനി രണ്ടാം ഭാവാധിപനുമാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും മറ്റുള്ളവരെ വളരെ ആകർഷിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. കുടുംബത്തെ മുതിർന്നവരുടെ എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കോർട്ട് കേസുകളുണ്ടെങ്കിൽ അതിന് തീരുമാനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകും. കരിയറിലും പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ മാതാപിതാക്കളുടെ ദൃഷ്ടി എപ്പോഴും കുട്ടികളിൽ ഉണ്ടായിരിക്കണം. അതുപോലെ അവരെ ശരിയായി ഗൈഡ് ചെയ്യുന്നതും നല്ലതായിരിക്കും. അഞ്ചിൽ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങൾ ചെയ്ത തെറ്റുകളെക്കുറിച്ച് ശനി ബോധവനാക്കു ബോധവാനാക്കുന്നതായിരിക്കും. അതിനാൽ നേരത്തെ ചെയ്ത തെറ്റുകൾ റിപ്പീറ്റ് ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഈ സമയത്ത് കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വിഘ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമാക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. അപരിചിതരെ വിശ്വസിച്ച് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ നന്നായി സ്റ്റഡി ചെയ്തും എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് അനുസരിച്ചും വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ശനിയുടെ പത്താം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. മിഥുനത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും ഇവിടെയായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വിദേശയാത്രകളും മറ്റും ചെയ്യുവാനും സാധ്യതകളുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകളിൽ കൺട്രോൾ ചെയ്യുന്നതാണ്. ബജറ്റ് അനുസരിച്ച് ചിലവുകൾ ചെയ്യുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ മേൽ എന്തെങ്കിലും ആരോപണങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. കടബാധ്യതകളിൽ ആശ്വാസം ലഭിക്കുന്നതും നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഓഫീസിൽ മേലധികാരികളുടെ കോപ്പറേഷൻ ലഭിക്കുന്നതുമായിരിക്കും. ഇതാണ് ശനിയുടെ രാശിമാറ്റം മകരം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.